മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഇപ്പോൾ രണ്ടാമത്തെ മകളായ ദിയുടെ കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. ഏറെ പ്രതീക്ഷയുടെ കുടുംബം കാത്തിരുന്ന സന്തോഷ വാർത്തയായിരുന്നു ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചത്. ഇഷാനി കുഞ്ഞമ്മയായി എന്നും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ ഇഷാനിയുടെ പേജിൽ കയറി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷാനി കുഞ്ഞമ്മ എന്നും ചേച്ചി എന്നും ഇഷാനി ചേച്ചി എന്നും ഇഷാനി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ ഇഷാനിയുടെ പേജിൽ കയറി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഹാന തന്റെ പേജിൽ താനൊരു വല്യമ്മയായി എന്നും ഒരുപാട് സന്തോഷമുണ്ടും എന്ന് അറിയിച്ചുകൊണ്ട് അഹാന തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും താരകുടുംബം ഒരുപാട് സന്തോഷത്തിലാണ്. 59 വർഷങ്ങൾക്ക് ശേഷമാണ് തങ്ങളുടെ കുടുംബത്തിലൊരു ആൺകുഞ്ഞ് ജനിക്കുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ദിയുടെ കുഞ്ഞിന്റെ ചിത്രം ആരും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. എന്തായാലും ദിയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന് കുടുംബത്തിലെ എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്നും ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് അഹാന ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്.